കേരള ഗമ്യത്തിനോട് രൂപീകരിച്ചപ്പോ അവരതിന്റെ ഭരണഘടനയിൽ ഒന്നാമതായി എഴുതി വെച്ചത് സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുക എന്നതാണ് വേറെന്തൊക്കെ സംവിധാനങ്ങളുണ്ട് പക്ഷെ അവർ ഒന്നാമതായി എഴുതി വെച്ചത് വളരെ വ്യക്തമാണ് അതിന്റെ എ എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാം മതത്തിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക ഒന്നാമത്തെ ലക്ഷ്യത വേറെ സമസ്തയ്ക്ക് കാര്യമായ പണികളിടല്ല ഒന്നാം സ്ഥാനം ഇതിനാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസങ്ങളും ആചാരങ്ങളും അഹൃതസുന്ദത്തിന്റെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും വിധേയമായി യഥാർത്ഥ വിധിക്കനുസരിച്ച് ആളുകൾക്ക് പ്രബോധനം ചെയ്യുക പ്രചരിപ്പിക്കുക കഴിഞ്ഞില്ല രണ്ടാമതായി അതിന്റെ ബി ഭരണഘടനയിൽ പറയുന്നത് ഈ അഹിതസുന്ദത്തിന്റെ പരിശുദ്ധ ഇസ്ലാമത്തിന്റെ യഥാർത്ഥ മാർഗമാണ് അഹുലുസുന്ന ജയത്ത് ആ അഹുലസുന്ന ജമായത്തിന്റെ വിശ്വാസത്തിനും ആചാരത്തിനും എതിരായ പ്രസ്ഥാനങ്ങളെയും പ്രചരണങ്ങളെയും നിയമാനുസൃതം തടയുകയും അത്തരം അബദ്ധങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യാം ഒരു മുജാഹിദ് വന്നു ഒരു ജവാത്തിന്റെ പാർട്ടി വന്നു ഒരു തബിദീകിന്റെ പാർട്ടി വന്നു അപ്പുറത്തൊരു കള്ളത്തരീക്കത്ത് വന്നു ഇങ്ങനെ ഏത് പാർട്ടികൾ വന്നാലും ഇവിടെ ചേഗനൂർ മൗലവി വന്നു ഖുറാൻ സുന്നത്ത് സൊസൈറ്റി വന്നു കാദിയാനി വന്നു ആര് വന്നാലും യഥാർത്ഥ ഇസ്ലാമിക പുതിയ ആദർശവുമായി വന്നാൽ അവരുടെ തനി നിറം അവരുടെ നിയമാനുസരണം തടയുക തടയണം ആ തടയുകയും അതോടൊപ്പം അവർക്കുറിച്ചുള്ള തെറ്റായ ജനങ്ങൾ അവർ പ്രചരിപ്പിക്കുന്ന വിശ്വാസങ്ങളും ആശയങ്ങളും ആചാരങ്ങളും ജനങ്ങളെ ബോധവൽക്കരിച്ച് തിരുത്തുകയും ചെയ്യുക ഈ രണ്ട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് സമസ്ത കേരള ജമ്മുത്തലമ രൂപീകരിച്ചത് ഈ പരിപാടി നടപ്പാക്കുന്നതിന് സുനിത്മാതിന്റെ ആശയപ്രചരണങ്ങൾക്കും വിദേശ വിഭാഗങ്ങൾ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സമസ്ത കേരള ജമ്മിയുത്തലമ നടപ്പാക്കിയ ഏറ്റവും വലിയ ഒരു തീരുമാനമാണ് നയപരമായ നിലപാടാണ് ഈ വിതയി പ്രസ്ഥാനങ്ങളുമായുള്ള സഹകരണം ഒഴിവാക്കുക എന്നത് വിതഴി പ്രസ്ഥാനത്തിന്റെ ആളുകളുമായുള്ള കൂട്ടുകെട്ടും സഹകരണവും യോജിപ്പും ഒഴിവാക്കുക ബന്ധവിച്ഛേദം അത് സമസ്തരുടെ ചരിത്രത്തിൽ സമസ്ത എടുത്ത ഏറ്റവും വലിയ നയപരമായ തീരുമാനമാണ് അവിടെയാണ് സുന്ദരമായ വളർച്ച ഉണ്ടായത് വിതാത്തുകാർ അവിടെയാണ് പ്രയാസപ്പെട്ടത് സമസ്ത തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ രൂപീകരിച്ചത് ഇരുപത്തിയാറിൽ രൂപീകരിച്ചിട്ട് തൊള്ളായിരത്തി മുപ്പതിലാണ് നാലാം വാർഷിക സമ്മേളനം നടക്കുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കട വെച്ചാണ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഇരുപത്തിയാറിൽ രൂപീകരിച്ചു ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് മുപ്പത് സമസ്ത ശിശുവാണ് ആ മുപ്പത് മാർച്ച് പതിനേഴിന് സമസ്ത കേരള ജമ്മിത്തന്മ അടിസ്ഥാനപരമായ നിലപാട് പ്രഖ്യാപിച്ചു നമ്മൾ ഓർക്കണം ഈ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ ർച്ചിൽ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട് ആ കാലത്തെ വിശുദ്ധാത്മാക്കളാണ് അന്നത്തെ മഹാത്മാക്കൾ തൊള്ളായിരത്തി മുപ്പതരവ് രണ്ടായിരത്തിലേക്ക് എഴുപത് കൊല്ലായി പിന്നെ ഇരുപത്തിനാലും വർഷം മുമ്പ് ഞാനും നിങ്ങൾ ഒരാൾ പോലും ജനിച്ചിട്ടില്ല തൊണ്ണൂറ്റിനാല് വയസ്സേ അന്ന് ജനിക്കുള്ളൂ ആ കാലം നോക്കണം അന്ന് സമസ്ത കേരള ഗവൺമെന്റിന്റെ ദീർഘവീക്ഷണമുള്ള മഹാപണ്ഡിതന്മാർ സമസ്ത രൂപീകരിച്ച ഉടനെ അടിസ്ഥാനപരമായി സ്വീകരിച്ചു സമീപനം പ്പത് മാർച്ച് പതിനേഴിന് മണ്ണാർക്കാട് ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിൽ അവർ അംഗീകരിച്ച പ്രമേയം എന്താണ് പ്രമേയം പ്രത്യേകം അന്നുള്ള കക്ഷിയുടെ പേരിൽ ജമാഅത്ത് ഇസ്ലാമി ഇല്ല ഒന്നും ഇല്ല കേട്ടോ അന്നുള്ള കക്ഷികളുടെ പേരിൽ പറയാ ചോറ്റൂർ കൈക്കാർ നമുക്ക് മനസ്സിലാക്ക അന്നത്തെ ഒരു കക്ഷിയാ കൊണ്ടോട്ടി കൈക്കാർ കാതിയാനികൾ നമുക്കറിയാം അതുപോലെ വഹാബികൾ ഇതും നമുക്കറിയാം മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹിലുസുന്നവൽ ജമായത്തിന്റെ സുന്ദരമായ വിശ്വാസ നടപടികളോട് അഹിലുസുനത്തിൽ വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട് അന്നത്തെ ഭാഷ മാറാകുന്ന എതിരാക സുന്ദത്തിന്റെ വിശ്വാസ നടപടികളോട് എതിരായത് കൊണ്ട് അവരോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു കറക്റ്റാ അവരുടെ കൂട്ടുകെട്ട് അവരെ പിന്തുടർന്നാണ് അവരാശയം അംഗീകരിക്കുന്നത് ആ കൂട്ടുകെട്ട് പറ്റഡ് വിച്ഛേദിച്ചു സമസ്ത സമസ്തയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു തീരുമാനമാണ് നയപരമായ സമീപനമാണ് അവരുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കാറുള്ളത് ഈ സാധാരണ കൂട്ടുകെട്ട് പ്രാദേശികമായി അവർക്കുമായുള്ള അവരുമായി യോജിപ്പ് അവരെ പരിപാടിയിൽ നമ്മൾ പോവുക അവരെങ്ങോട്ട് വിളിക്കുക ആ ഐക്യം നമുക്ക് വേണ്ട എന്ന അടിസ്ഥാനപരമായ നിലപാട് സമസ്ത കേരള ഗവൺമെന്റ് ക്രമം സ്വീകരിച്ചു സ്വീകരിച്ച് മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മാത്രമേ ഈ രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ അവരുടെ വളർച്ച തടയപ്പെട്ടു പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഏഴിന് നമ്മുടെ പെരിന്തൽമണ്ണയിൽ മലപ്പുറ ജില്ലയിൽ പെരിന്തൽ ഒരു സുന്നി മഹാസമ്മേളനം നടന്നു ആ സുന്നി മഹാസമ്മേളനത്തിൽ ഇതിന്റെ വ്യാഖ്യാനമായി വഹാബികളുമായി അത്തരം പിതായി വിഭാഗങ്ങളുമായി കൂട്ടുകെട്ട് പാടില്ല സുന്നികൾക്ക് എന്നതിന് വിശദീകരണം നൽകി ആ സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയത്തിൽ പറഞ്ഞ അഞ്ച് കാര്യങ്ങളുണ്ട് അവരുമായി കൂടി പെരുമാറാതിരിക്കുക അന്നത്തെ ഭാഷയിൽ പെരുമാറുക രണ്ട് അവരുമായി കണ്ടുമുട്ടിയാൽ മൂന്ന് അവർ മടക്കാതിരിക്കുക നാല് അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക അഞ്ച് അവരെ പിന്തുണ നിസ്കരിക്കാതിരിക്കുക ഈ അഞ്ച് തീരുമാനങ്ങൾ ഇത് സമസ്ത തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അംഗീകരിച്ചതാണ് അന്നതിൽ ഒപ്പുവെച്ച ആളുകൾ ആരൊക്കെയാണോ നമ്മൾ മനസ്സിലാക്കണം അല്ല ആലിമുൽ അല്ലാമ അഹമ്മദ് അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഈ തക്കേ ഭാഗത്തെ മൊത്തം രണ്ട് മധുബിൽ ഫത്വ കൊടുക്കുന്ന അക്കാലത്തെ പ്രമുഖനായ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ ഫത്വകൾ ഫത്തുവറച്ചോ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് വാള്യങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് മഹാപണ്ഡിതൻ ആരാണ് പിന്നെ അദ്ദേഹം സമസ്ത കേരള ജമ്മ്യത്തുന മുഷാവറ രൂപീകരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അംഗങ്ങളുടെ രജിസ്റ്റർ ഓഫീസിൽ പേര് കൊടുക്കുമ്പോ പത്താമത്തെ നമ്പർ അഹമ്മദ് ഗോയ സ്ഥാപകാല നേതാവാണ് അവരാണ് ഇത് ഒപ്പുവെച്ചത് രണ്ടാമത് ഒപ്പുവെച്ചത് ആരാണത് കേൾക്കണോ മഹാനായ പ്രമുഖനായ മഹാപണ്ഡിതൻ പണ്ഡിതൻ മുഹമ്മദ് മുസ്ലിയാർ നവർ മറക്കദാകട്ടെ കുത്തുബി മുഹമ്മദ് മുസ്ലിയ ആരോസ്താദാണോ

അംഗീകരിച്ച തീരുമാനത്തിലാണ് ഇവരുമായി വിട്ടുനിൽക്കുക എന്ന പ്രഖ്യാപിതമായ നിലപാട് ഇത് സമസ്തയുടെ അടിസ്ഥാന ആ നിലപാടാണ് നയമാണ് ഇത് സമസ്ത പ്രഖ്യാപിത നിലപാടാണ് ഈ നിലപാട് ഘടക പ്രവർത്തിച്ചാൽ എന്താ സംഭവിക്കുക ഇതിൽ വെള്ളം ചേർത്താൽ നമ്മൾ സുന്നികൾ നിലനിൽക്കൂല്ല ഇവർ ദീർഘവിഷയമുള്ള ആളുകളാണ് നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി രാസീന ദയ്യത്തെടുക്കട്ടെ നമ്മുടെ കബറുകൾക്ക് നമ്മുടെ മക്കൾ വെള്ളിയാഴ്ച വരണ്ടേ ഒരു ആഴ്ചയിലെങ്കിലും വെള്ളിയാഴ്ച മരിച്ച ആളുകൾ മക്കൾ ഓതണ്ടേ ഇവർ പറയുന്നത് എന്താ പഠിപ്പിക്കുന്നത് ഇതിൽ നമ്മൾ വെള്ളം ചേർത്താൽ ആളുകൾ വഴിതിട്ടു പോകും എന്നാൽ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല സാഹചര്യം മാറി പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വിദേഹത്ത് പ്രസ്ഥാനത്തിലേക്ക് നമ്മുടെ ആളുകൾ ആകർഷിക്കപ്പെടും വിദേഹത്തിനായാലും നിങ്ങൾ വിചാരിച്ചു ഇപ്പത്തെ മുജാഹിദിനെ പോലെ ജമാഅത്തിന് പോല നിൽക്കും നിലനിൽക്കൂലീൻ അവൾ ദീൻ തന്നെ തെറിച്ചുപോയേക്കുമെന്ന് അഷറഫുൽ മുത്തു മുഹമ്മദ് ഇന്ന് യുക്തിവാദത്തിലേക്ക് ചെന്ന മുസ്ലിം നാമധാരികൾ പ്രസ്ഥാനത്തിലേക്ക് പോയ മുസ്ലിം നാമധാരികൾ കാദിയാനി പ്രസ്ഥാനത്തിലേക്ക് പോയ മുസ്ലിം നാമധാരികൾ ചേഖനൂർ മൗലവി പോലും ഈവരെ കാരായിരുന്നു ചോദിച്ചാൽ ഒരു കാലത്ത് ഒന്നെങ്കിലും മുജാഹിദ് ആയിരുന്നു അല്ലെങ്കിൽ ജമായത്തുകാരായിരുന്നു അല്ലെങ്കിൽ സിമിയായിരുന്നു എന്ന ചരിത്രം പരിശോധിച്ച് നോക്കി അപകടകരാണ് മാർഗം നമുക്ക് ആഹാരം രക്ഷപ്പെടണ്ടേ രക്ഷപ്പെടണ്ടേ അപ്പൊ ഇതിന് വെള്ളം തീർക്കാൻ പറ്റില്ല